ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി ഹാപ്പി ഡേ ആണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ന് പത്തനംതിട്ട ജില്ലയ്ക്ക് അവധിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു ഹാപ്പിനെസ്സിലുണ്ട് ആണ്. പക്ഷേ നിങ്ങൾ കണ്ടു കാണുമല്ലോ, നമ്മുടെ ലാസ്റ്റ് വീഡിയോ എടുക്കാൻ ഇന്നലെ മഴയത്ത് നിന്ന് കുറേ പ്രകടനങ്ങൾ നടത്തിയായിരുന്നു. അതിൻ്റെ ആഫ്റ്റർ എഫക്ട്സ് ഇപ്പോൾ നല്ല രീതിയിൽ ചെറുതായിട്ട് എനിക്കുണ്ട്. ചെറുതായിട്ട് മൂക്കൊലിപ്പൊക്കെ ഉണ്ട്, കണ്ണൊക്കെ നിറയുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടുള്ള സംഭവങ്ങളാണ്. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡലി സാമ്പാറായിരുന്നു, അതെല്ലാം കഴിച്ച് കഴിഞ്ഞു. അതുമല്ല, ഇന്നിപ്പോൾ ഒരു ദിവസം അവധി കിട്ടിയതുകൊണ്ട് ടീച്ചർമാർ ഒരുപാട് സംഭവങ്ങൾ വർക്കുകൾ ചെയ്യാനിട്ടിട്ടുണ്ട്. റെക്കോർഡ്, ഹോംവർക്ക്, നാളെ ഇനി ഫിസിക്സിൻ്റെ, കെമിസ്ട്രിയുടെ, മാത്സിൻ്റെ ഒക്കെ എക്സാം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ചുമ്മാ ഒരു ക്ഷീണം പോലെ തോന്നിയപ്പോൾ ഞാൻ അമ്മയോട് എന്തെങ്കിലും എനിക്ക് ഉണ്ടാക്കി തരാൻ പറഞ്ഞപ്പോൾ അമ്മ എനിക്കൊരു ചായ ഉണ്ടാക്കി തന്നു. അപ്പോൾ ഞാൻ ചായയും റസ്ക്കും കഴിക്കാൻ പോവാണ്. ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ചായ, rusk, rusk, ചായ. അപ്പോൾ ഞാൻ പെട്ടെന്ന് rusk ചായയിൽ മുക്കി കഴിക്കട്ടെ. Bye bye.